ഹേ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കോടാലിയിലാണ്. കോടാലി ബ്ലൂ ബെൽസിലാണ്. കുറച്ച് ഹാപ്പി ആയിട്ടുള്ളൊരു കാര്യമുണ്ട്. ഒരു ഫോൺ എടുക്കാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഞാൻ ഫോൺ എടുക്കുന്നതോടൊപ്പം നമ്മളുടെ കോടാലിയിലുള്ള ബ്ലൂ ബെൽസും കൂടെ ഒന്ന് പരിചയപ്പെടുത്തി തരാൻ, കാണിച്ചു തരാം. വായോ. ദാ ഇതാണ് നമ്മൾ കോടാലിയിലുള്ള ബ്ലൂ ബെൽസ്. ഇവിടെ ഫോൺസും ഹോം അപ്ലയൻസസും ആണുള്ളത്. ചേട്ടാ, ഇവിടെ ഏതൊക്കെ ടൈപ്പ് ഫോണുകളും കാര്യങ്ങളൊക്കെ ആണുള്ളത്?
ഇവിടെ എല്ലാ ബ്രാൻഡുകളും മൊബൈൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ, മെയിനായിട്ട് ആ എല്ലാ എല്ലാ പുതിയ മോഡൽ.
എല്ലാ മെയിനായിട്ട് ഇപ്പോൾ റെഡ്മി, റിയൽമി, സാംസങ്, ഓപ്പോ, വിവോ, എല്ലാ ബ്രാൻഡ് മെയിനായിട്ട് എല്ലാ ബ്രാൻഡുകളും നമ്മളിലുണ്ട്.
ഓക്കെ, ഇ എം ഐ കാര്യങ്ങളൊക്കെ ഉണ്ടോ?
ആ എല്ലാ ഫോൺ ഇതിനും നിങ്ങൾക്ക് ഇ എം I ചെയ്യാൻ എട്ടായിരം രൂപയുടെ മുകളിൽ എല്ലാ ഫോണുക്കും ഇ എം I ചെയ്യാൻ പറ്റും.
എല്ലാ ഫോണുകൾക്കും ഇ എം I ഉണ്ട്.
എല്ലാ ബ്രാൻഡിനും നമുക്ക് ഇ എം I ചെയ്യാൻ പറ്റും.
പിന്നെ സർവീസും കാര്യങ്ങളൊക്കെ?
സർവീസുകളുണ്ട്, അതിൻ്റെ ഹാർഡ്വെയർ ഉണ്ട്, സോഫ്റ്റ്വെയർ സെക്ഷനിലുണ്ട്, ചിപ്പ് ലെവൽ ചിപ്പ് ലെവൽ പിന്നെ ഡിസ്പ്ലേയും കാര്യങ്ങളും അതിന് ടച്ച് ഗ്ലാസ് മാറ്റില്ല, അതും ചെറിയ റേറ്റിൽ നമുക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
പിന്നെ നമുക്ക് എല്ലാ ബ്രാൻഡുകളുടെയും ആക്സസറീസ് നമുക്ക് ഇവിടെ അവൈലബിൾ ആണ്.
പിന്നെ പഴയ ഫോൺ എക്സ്ചേഞ്ച്?
എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. ഫോൺ എക്സ്ചേഞ്ച് ചെയ്യണമെങ്കിൽ എക്സ്ചേഞ്ച്, എല്ലാ ഇതിനും എക്സ്ചേഞ്ച് ചെയ്യാൻ പറ്റും. അതിനുള്ള എല്ലാ സൗകര്യവും നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൻ്റെ റേറ്റ് ആണെങ്കിൽ നമുക്ക് ഓൺലൈൻ വിലയേക്കാളും ലാഭത്തിന് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ ആൾക്കാർ കസ്റ്റമറോട് നമ്മൾ പറയാറുള്ളത് നിങ്ങൾ എല്ലാം അന്വേഷിച്ച് നോക്കിയിട്ട് അങ്ങനെ നമ്മൾ പറയാറുണ്ട്.
ആ ആ
പിന്നെ എല്ലാത്തിനും കൂടെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. എല്ലാ പ്രോഡക്റ്റിനും കൂടെ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കും. അതിൻ്റെ മൊബൈലാണെങ്കിൽ കവറുകൾ, പൗച്ചുകൾ, ഗ്ലാസ്, ഹെഡ്ഫോൺസ്, എല്ലാം ഫോണിനോട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
Okay okay.
Home appliance ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഓരോ പ്രൊഡക്റ്റിനും ഗിഫ്റ്റുകൾ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ കടയുടെ ആദ്യത്തെ സെക്ഷൻ എന്ന് പറയുന്നത് ഇവിടം തൊട്ട് ഇവിടം വരെ എല്ലാവിധ മൊബൈലുകളാണ് ഈ ഒരു ഭാഗം. അത് കഴിഞ്ഞാൽ അതിൻ്റെ ഇപ്പുറത്ത് ഹോം അപ്ലയൻസസ്, വീട്ടിലേക്ക് ആവശ്യമുള്ള fridge, T V, washing machine, അങ്ങനെ എല്ലാ സംഭവങ്ങളും ഉണ്ട്. ചേട്ടാ, അപ്പോൾ ഇവിടെ ഹോം അപ്ലയൻസസ് കാര്യം അതിനെക്കുറിച്ചൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നെ.
ഹോം അപ്ലയൻസ് ഹോം അപ്ലയൻസ് നമുക്ക് വരുമ്പോൾ എക്സ്ചേഞ്ച് ഓഫറുകളുണ്ട്.
ഓക്കെ,
പുതിയ മോഡലുകൾ കറണ്ട് ബില്ല് ഗണ്യമായിട്ട് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഇൻവെർട്ടർ ടെക്നോളജിയുള്ള ന്യൂ പ്രൊഡക്റ്റുകൾ എല്ലാം നമുക്ക് സ്റ്റോ എല്ലാ സ്റ്റോക്കുണ്ട്.
എല്ലാം അവൈലബിൾ ആണോ? വാഷ്
എ സികളിൽ കറണ്ട് ബില്ല് കാര്യമായി കുറയ്ക്കാൻ പറ്റുന്ന പുതിയ തരം ഇൻവെർട്ടർ എ സികൾ സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. എല്ലാ മോഡലുകളും വിദേശ കമ്പനികളും ഇന്ത്യൻ ബ്രാൻഡുകളും നമുക്ക് സ്റ്റോക്കുണ്ട്. ഫുൾ ഓട്ടോമാറ്റിക് മെഷീനുകളാണ് ഇതെല്ലാം.
ഓക്കെ, ഇതൊക്കെ അല്ലേ?
Top load full ഓട്ടോമാറ്റിക് ആണ്.
side door ഉണ്ടോ? ആ, side door.
ഇതാണ് front load, front ഓപ്പൺ എന്ന് പറയും.
ആ, ഇത് ഫ്രണ്ട് ഓപ്പൺ. ഓക്കെ.
ആ ഇതും ഇൻവെർട്ടർ ടെക്നോളജിയാണ്. പുതിയ മോഡലുകൾ കറണ്ട് നല്ലോണം കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പുതിയ മോഡലുകളാണ്.
ആ ഓക്കെ, കുറയ്ക്കാൻ പറ്റുന്ന ഇൻവെർട്ടർ ടെക്നോളജി ഉള്ള.
ഇതിനെല്ലാത്തിനും എക്സ്ചേഞ്ച് ഓഫർ ലഭ്യമാണ്.
ആ, നമ്മുടെ വീട്ടിലത്തെ പഴയതൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് എക്സ്ചേഞ്ച് ചെയ്ത്.
പഴയതെല്ലാം എടുത്തിട്ട് ഏത് എന്തും എന്തിനോടും എക്സ്ചേഞ്ച് ചെയ്യാം നമുക്ക്.
ആ ഓക്കെ, ഇ എം I സൗകര്യങ്ങളൊക്കെ ഉണ്ടോ?
E M I സൗകര്യമുണ്ട്,
ആ, ഇ എം ഐ സൗകര്യത്തോടുകൂടെ പഴയ സാധനങ്ങൾ കൊണ്ടുവന്ന് എക്സ്ചേഞ്ച് ചെയ്ത് പുതിയത് വാങ്ങാം.
എക്സ്ചേഞ്ച് ഓഫറുകളുണ്ട്. ഇത് വരുന്നത് സെമി ഓട്ടോമാറ്റിക് എന്ന് പറയും.
ഓക്കെ.
എല്ലാ ബ്രാൻഡിനും ഉണ്ട്.
ആ
സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോൾ ഫുൾ ഓട്ടോമാറ്റിക് ആണല്ലോ, റേറ്റ് കുറവായിരിക്കും, പക്ഷെ മാനുവലാണ്.
ആ ഓക്കെ ഓക്കെ.
അതാണ് ആ ഒരു വ്യത്യാസമാണ് അതിൽ വരുന്നത്.
ആ ഓക്കെ.
പിന്നെ മൈക്രോവേവ്, ഒ ടി ജി അങ്ങനെയുള്ള എല്ലാ പ്രോഡക്റ്റും ഉണ്ട്. സോഡ മേക്കർ, കൂളർ, മറ്റ് മിക്സികൾ,
മിക്സികൾ, അയൺ ബോക്സ്, അങ്ങനെ എല്ലാം ഉണ്ട്.
അയൺ ബോക്സ്, മറ്റ് എല്ലാ പ്രൊഡക്റ്റും ഉണ്ട്.
ഫ്രിഡ്ജുകളും ഇവിടെ പല വലിപ്പത്തിൽ ഇഷ്ടം പോലെ ഇവിടെ ഇരിക്കുന്നുണ്ട്.
പല മോഡലുകളും ലഭ്യമാണ്.
അപ്പോൾ നിങ്ങൾക്ക് ഹോം അപ്ലയൻസസ് വേണോ, സംഭവങ്ങളൊക്കെ ഇവിടുന്ന് വന്നെടുക്കാം. ഇനി ഞാൻ മേടിക്കാൻ വന്ന ഫോണൊന്ന് കാണിച്ചു തരാം. ചേട്ടാ, ആ ഒരു ഫോണൊന്ന് തരാമോ?
Thank you. ഇത് ഇതാണ് ഞാൻ വാങ്ങാൻ പോകുന്ന ഫോൺ, സി എം എഫ്. എനിക്കല്ല ഞാൻ വാങ്ങുന്നത്, ചേച്ചിക്കാണ്. ഞാൻ വീഡിയോ ഒക്കെ തുടങ്ങുന്ന സമയം ചേച്ചിയുടെ ഫോൺ വെച്ചിട്ടാണ് തുടങ്ങിയത്. അപ്പോൾ ഇപ്പോൾ അവൾക്ക് ഫോൺ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ എനിക്ക് തന്നതിനേക്കാൾ നല്ലൊരു ഫോൺ കൊടുക്കാമെന്നുള്ള ആഗ്രഹത്തോണ്ടാണ് സി എം എഫ് തന്നെ ഞാൻ സെലക്ട് ചെയ്തത്. സി എം എഫിൻ്റെ ഫോൺ വണ്ണാണിത്. ബ്രോഡ് വയേഴ്സ് ഒന്നുമില്ല. നല്ല വില കുറവിന് എനിക്ക് തന്നു. അതിന് പ്രത്യേകം ബ്ലൂ ബെൽസിനോടും ജോജേട്ടനോടും ഞാൻ thank you പറയുന്നു. ഫോൺ അൺബോക്സ് ചെയ്യാൻ പോവാണ്. ഇതാണ് നമ്മുടെ സാധനം. വിചാരിച്ചതിനേക്കാളും ഭയങ്കര സൈസ് ഉണ്ട്. ഇതാണ് സാധനം. അങ്ങനെ ഫോണിന് സ്ക്രീൻ ഗാർഡും പൗച്ചും എല്ലാം ഇട്ടതിന് ശേഷം ഞാൻ ചേച്ചിക്ക് കൊടുത്തു. അവൾക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല രീതിക്ക് തന്നെ സർപ്രൈസായി. ഈ ബ്ലൂ ബെൽസിൻ്റെ ലൊക്കേഷൻ വരുന്നത് കോടാലി സ്കൂളിൻ്റെ ഓപ്പോസിറ്റ് ആയിട്ടാണ് കേട്ടോ. Thank you.